ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി എട്ടാമത്തെ വീഡിയോ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതിൻ്റെ തുടർച്ചയാണ്. ലോകത്തിലെ വിവിധ ജനതകൾ തങ്ങളുടേതായ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ആരാധനാക്രമങ്ങൾ രൂപപ്പെടുത്തി. ദേവാലയ ഘടനയിലും ബലിയർപ്പണ രീതികളിലും വൈവിധ്യങ്ങളുണ്ടായി. യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിൽ പുതിയ ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു വന്നു. ഇത് മൈക്കൽ കാര്യമറ്റച്ചൻ്റെ പ്രസ്താവനയാണ്. യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിൽ പുതിയ ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു വന്നു. അത് വളരെ ബാലിശവും മോശവുമായ പ്രസ്താവനയാണ് കാര്യമറ്റച്ചോ, വളരെ ബാലിശം. യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിൽ പുതിയ ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു വരികയല്ല ഉണ്ടായത്. യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാന എന്താണ് എന്ന്, അതിൻ്റെ ആന്തരിക പൊരുളുകൾ എന്താണെന്ന് പരിശുദ്ധാത്മാവിന്റെ തുണയാൽ സഭ തിരിച്ചറിയുകയാണ് ഉണ്ടായത്. ആചാരാനുഷ്ഠാനങ്ങൾ ഇങ്ങനെ കടന്നു വരികയല്ല ഉണ്ടായത്. അത് പാറക്കെട്ടിൽ പിതാവിന്റെ രീതിയാണ്, അങ്ങനെയല്ല ഉണ്ടായത്. യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാന എന്താണെന്നും അതിന്റെ ആന്തരിക പൊരുകൾ എന്താണെന്നും സത്യത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ തുണയാൽ കത്തോലിക്ക സഭ തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അതായത് യേശു അന്ത്യത്താഴത്തിൽ കുർബാന സ്ഥാപിച്ചു, ശരി തന്നെ, സത്യം. എന്നാൽ ആ ഒരു നിമിഷം അങ്ങനെ തന്നെ അനുകരിക്കാനല്ല യേശു ആവശ്യപ്പെട്ടത്. അങ്ങനെയായിരുന്നെങ്കിൽ വ്യാഴാഴ്ചയാകുമായിരുന്നു നമ്മുടെ കുർബാന അർപ്പണ ആചരണം എന്ന് ഞാൻ പറഞ്ഞു. സി ആകൃതിയിലുള്ള ടേബിളിലാണ് നമ്മൾ ഇരിക്കുമായിരുന്നത് എന്ന് ഞാൻ പറഞ്ഞു. കാരണം അന്ത്യത്താഴം കഴിച്ചത് നമ്മളിപ്പോ കാണുന്ന പോലെ ഒരു മേശയല്ല, ഞാനത് പല പ്രാവശ്യം കാണിച്ചതാണ്. ഇതുപോലെ സി ആകൃതിയിലുള്ളൊരു ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് യേശു നിലത്താണ് ഇരുന്നത്. നിലത്ത് എഴുന്നേറ്റ് നിന്നല്ലോ യേശു കിടന്ന് ഇല്ലേ, അവന്റെ വക്ഷത്തിലേക്ക് നിലത്ത് ഇരിക്കുകയാണ്. നിലത്ത്, ഇവിടെ നിലത്ത് ഇരുന്ന് അപ്പോഴാണ് ഒരാൾക്ക് മറ്റൊരാളുടെ നെഞ്ചിലേക്ക് ചാരി കിടക്കാൻ കഴിയുക. യേശു ഇരുന്നത് ഇവിടെ നടുക്കല്ല, ഈ അറ്റത്താണ്. ഇത് ഇടത്ത വശത്ത് യൂദാസ്, അതിനിപ്പുറത്ത് യേശു, അതിനിപ്പുറത്ത് യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസ് ഇരിക്കുന്നത് ഇപ്പുറത്താണ്. അപ്പൊ ഇങ്ങനെ സി ആകൃതിയിലുള്ളൊരു മേശയാണ് ട്രിക്ലിനിയം എന്നാണ് ലത്തീനിൽ പറയുക. ഇങ്ങനെയുള്ള മേശ എന്ന് പറയാൻ പറ്റില്ല, നിലത്ത് ബെഡ് ഇട്ടിട്ടാണ്, ആ ബെഡിൽ ചരിഞ്ഞു കിടന്നാണ് അന്ത്യത്താഴം യേശു കഴിച്ചത്. ഇത് തെളിവുകളാണ്. അപ്പൊ അത് അനുകരിക്കാനായിരുന്നെങ്കിൽ ഇന്നത്തെ പോലെ ബലിപീഠമായിരിക്കും നമുക്കുണ്ടാകുക. ഇതുപോലെ സി ആകൃതിയിലല്ലായിരിക്കുക. വൈദികരുടെ സെന്ററിലാണോ നിൽക്കുക? ഇവിടെ ഈ അറ്റത്തല്ലേ? പിന്നെ ഒറ്റ കൊടുക്കാൻ ഒരു യൂദാസും വേണ്ടി വരില്ലേ? പിന്നെ 12 പേരല്ലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അന്ത്യത്താഴത്തിന്റെ ഓർമ്മ അനുകരിക്കാനല്ല യേശു പറഞ്ഞത്. എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറഞ്ഞത് സ്ഥാപിച്ചതും അന്ത്യത്താഴത്തിൽ വെച്ച. പക്ഷെ ഓർമ്മയ്ക്കായി എന്താ ആചരിക്കേണ്ടത് നമ്മൾ വളരെ വിശദമായിട്ട് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. അതിനാൽ പെസഹാരഹസ്യം എന്ന് വിളിക്കുന്ന ക്രിസ്തു സംഭവം സന്നിഹിതമാക്കാനാണ് യേശു പറഞ്ഞത്. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറഞ്ഞാൽ ക്രിസ്തു സംഭവം എന്ന് വിളിക്കുന്ന, പെസഹാരഹസ്യം എന്ന് വിളിക്കുന്ന ആ സംഭവം സന്നിഹിതമാക്കാൻ.
അതായത് യേശു തന്നെയും പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാണ്. യേശു അന്ത്യത്താഴത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് കുരിശിന്റെ ഫലവും കുരിശിലെ ബലിയും അത് കഴിഞ്ഞുള്ള കബറടക്കത്തിന്റെ ആ ഇല്ലേ പാതാളത്തിലേക്ക് ഇറങ്ങുന്നതും പിന്നെ ഉത്ഥാനവും പരിശുദ്ധാത്മനാഗമനവും അതെല്ലാം അന്ത്യത്താഴത്തിലേക്ക് യേശു ക്രിസ്തു തന്നെ കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവിന്റെ കഴിവ് കൊണ്ടാ, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാ. അപ്പോൾ കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ ദൈവപുത്രൻ ഉരുവായത് തുടങ്ങി കബറിടത്തിൽ നിന്ന് പുതിയ രൂപത്തിലുള്ള പുതിയ ജനത്തിലുള്ള ജീവനിലേക്ക് ഉയർപ്പിക്കപ്പെട്ടത് വരെ, സ്വർഗത്തിലേക്ക് വിശുദ്ധ മേഘം സംവഹിച്ചതുൾപ്പെടെ എല്ലാം സംഭവിച്ചത് പരിശുദ്ധാത്മാവ് കൊണ്ടാണ്. അതിനാൽ ആ ഘടകങ്ങളെല്ലാം വിശുദ്ധ കുർബാനയുടെ വിശ്വാസ പ്രഘോഷണത്തിൽ ഉണ്ടാവണം എന്ന് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സഭ ചേർത്തത്. അതുകൊണ്ട് വന്നു ചേരുണ്ടായതല്ല. അല്ലാതെ യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിൽ പുതിയ ആചാരാനുഷ്ഠാനങ്ങൾ തോന്നിയ പോലെ കടന്നു വരികയല്ല ഉണ്ടായത്. അതുകൊണ്ടാണ് നമ്മൾ കുർബാനയിൽ ഏത് കുർബാന നോക്കിയാലും ആ കുർബാനയിൽ ഞാൻ പറഞ്ഞ എല്ലാ ഘടകങ്ങളുണ്ട്. അന്ത്യത്താഴത്തിന്റെ ഘടകങ്ങൾ മാത്രമല്ലല്ലോ, മനുഷ്യാവതാരം തുടങ്ങി ഈ പരസ്യജീവിതം, യേശുവിന്റെ മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പരിശുദ്ധാത്മാവിന്റെ വരവ്, ദ്വിതീയാഗമനം, ഇതെല്ലാം ഉൾച്ചേർന്നിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളുമാണ് കുർബാനയിലുള്ളത്. നിങ്ങൾ ഓരോ പ്രാർത്ഥനയും പരിശോധിച്ച് നോക്കിയോളൂ. അതിനാൽ അച്ഛൻ പറഞ്ഞ ആ വചനം ഒന്ന് തിരുത്തണം. യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിൽ പുതിയ ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു വരികയല്ല ഉണ്ടായത്. മറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് ഉൾക്കാഴ്ച നൽകിയതിന്റെ വെളിച്ചത്തിൽ എന്താണ് കുർബാന എന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിന്റെ പൊരുളുകൾ കണ്ടെത്തുകയും ആ പൊരുളുകൾ വിശുദ്ധ കുർബാനയിൽ ഉണ്ടാകണമെന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചതനുസരിച്ച് ചേർക്കുകയാണ് ഉണ്ടായത്. പരിശുദ്ധാത്മാവിന് നമ്മൾ ഇല്ലേ ചെവി കൊടുക്കുകയായിരുന്നു, കേൾക്കുകയായിരുന്നു. അല്ലാണ്ട് തോന്നിയ പോലെ ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു വന്നതല്ല. ആചാരാനുഷ്ഠാനങ്ങളെ അങ്ങനെ കൊച്ചാക്കരുത്. അത് വളരെ മോശം പ്രവണതയാണ്. ആചാരാനുഷ്ഠാനങ്ങൾ കൊച്ചാക്കിയതാണ് വിശ്വാസത്തിൽ ക്ഷയം സംഭവിക്കാൻ, യൂറോപ്പിൽ സംഭവിക്കാനുണ്ടായ കാരണം. രണ്ട്, അച്ഛൻ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾ പള്ളിയിൽ വരാണ്ടായത്, പ്രത്യേകിച്ച് ആണുങ്ങൾ. കാരണം അവർ കർത്താവിനെ കാണുന്നില്ല, ഒരു അച്ഛന്റെ നാടകമാണ് കാണുന്നത്. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം, എത്രയോ പഠനങ്ങൾ ഇതേക്കുറിച്ചുണ്ട്. പ്രോട്ടസ്റ്റന്റ് വിപ്ലവം അത് ഈ ജനകീയമാക്കലായിരുന്നല്ലോ. അങ്ങനെ ജനകീയമാക്കിയതിന്റെ വെളിച്ചത്തിലാണ് ഈ യൂറോപ്പിൽ ക്രൈസ്തവ വിശ്വാസത്തിന് ക്ഷയം സംഭവിച്ചത്. ഇപ്പം അത് മാറി വരുന്നുണ്ട്, ഇപ്പം അത് മാറി വരുന്നുണ്ട്. കത്തോലിക് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരച്ഛനെ കാണാനായിട്ട് പള്ളി പോകുന്ന ഒരു അവസ്ഥയുണ്ടായത് ജനാഭിമുഖ കുർബാന വന്നതുകൊണ്ടാണ്. യൂറോപ്പിൽ എന്തുമാത്രം സ്റ്റഡീസ് ഇതിനെക്കുറിച്ചുണ്ടെന്ന് അറിയാമോ? അതുകൊണ്ട് ഞാനിവിടെ 13 രാജ്യങ്ങളിൽ ഞാൻ പോകുന്നു. അവിടെയെല്ലാം ഈ ഈ ജനാഭിമുഖ കുർബാന മാറ്റണമെന്ന് ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ പ്രവേശക കൂദാശകളായിട്ട് കൊടുക്കണം, അതായത് സ്ഥൈര്യലേപനം വേർതിരിച്ച് കൊടുക്കാൻ പാടില്ലെന്ന് ലത്തീൻ സഭയിൽ ചിന്തിക്കുന്ന വളരെയധികം വൈദികർ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ശരിക്കുള്ള പാരമ്പര്യത്തിൽ വ്യതിചലിച്ചപ്പോൾ ശരിയായിട്ടുള്ള വിശ്വാസത്തിൽ നമ്മൾ വ്യതിചലിക്കുകയായിരുന്നു. ശരിയായിട്ടുള്ള പാരമ്പര്യത്തിൽ വ്യതിചലിച്ചപ്പോൾ ശരിയായ വിശ്വാസത്തിൽ നമ്മൾ വ്യതിചലിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ തിരിച്ച് ആ നല്ല വിശുദ്ധ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിനാൽ ആചാരാനുഷ്ഠാനങ്ങൾ ഇങ്ങനെ തോന്നിയ പോലെ കടന്നു വന്നു എന്ന് അച്ഛൻ പറയാൻ പാടില്ലായിരുന്നു.